കഴിഞ്ഞ 6 മാസക്കാലമായി, നവംബർ മാസം 26-ാം തീയതി ആരംഭിച്ച കാർഷിക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ സമരത്തിൻ്റെ ഭാഗമായി കരിദിനം ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ കരിദിന പരിപാടി നിലയ്ക്ക് അവരിൻ്റെ നേരത്തെ മുന്നോട്ട് വച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങൾ അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം ജില്ലയിലാകമാനം നടക്കുക. ഇപ്പോൾ 12 രാഷ്ട്രീയ പാർട്ടികൾ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ കൃഷിക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുന്നത് വരെ 6 മാസമായി തുടരുന്ന, നവംബർ മാസം 26-ാം തീയതി ആരംഭിച്ച സമരപ്രക്ഷോഭം ഇപ്പോഴും അതിശക്തമായി തുടരുകയാണ്. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ രണ്ടാം വാർഷികം ആചരിക്കുന്ന ഇന്ന് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും അതീവ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ഈ കോവിഡ് മഹാമാരിയുടെ പ്രവർത്തനങ്ങളും അതിനെ പ്രതിരോധിക്കുന്ന ആവശ്യമായ പ്രവർത്തനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ള ഇന്ത്യ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് കോവിഡ് വാക്സിൻ സൗജന്യമായി കൊടുക്കേണ്ട കേന്ദ്ര ഗവൺമെന്റ് അത് കൊടുക്കാതിരിക്കുകയും സംസ്ഥാനങ്ങൾക്ക് കോവിഡ് വാക്സിൻ എത്തിച്ചു കൊടുക്കാതിരിക്കുകയും സൗജന്യമായി കൊടുക്കുന്നതിന് നടപടി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റിന്റെ നയം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൂടിയാണ് ഈ സമരം നടക്കുന്നത്. അതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അവർക്ക് 10 കിലോ റേഷൻ, അതുപോലെ തന്നെ 7500 രൂപ പ്രതിമാസം, ടാക്സ് കൊടുക്കാത്ത ജനവിഭാഗങ്ങൾക്ക് 7500 രൂപ പ്രതിമാസം കൊടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭ പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ നടത്തുന്നത്.